നിർമ്മാണം മാലിന്യമുക്ത വയോജന സൗഹൃദ ബജറ്റുമായി കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത്. എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യവുമായി life P M A Y ഗുണഭോക്താക്കൾക്ക് വേണ്ടി സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും ക്ലീൻ കൂട്ടിക്കൽ ഗ്രീൻ കൂട്ടിക്കൽ പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കും അശരണരായ വയോധികർക്കായി വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകിയുള്ള ബജറ്റ് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചു. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം അധ്യക്ഷത വഹിച്ചു.
ക്ഷേമ പ്രവർത്തനങ്ങളിലും മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാലിന്യമുക്ത പ്രവർത്തനങ്ങളുമായിട്ട് പഞ്ചായത്ത് ഏറ്റവും ഭംഗിയായിട്ട് മുൻപോട്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കൂട്ടിക്കൽ. നമ്മുടെ ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീസ് ഉൾപ്പെടെ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നമുക്ക് നമ്മുടെ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ നിരവധി കാര്യങ്ങൾ, ക്യാമറ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ, ബിന്നുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ, എം സി എഫിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് ഉൾപ്പെടെ വിപുലമായ പദ്ധതികൾ നമ്മൾ ഇന്ന് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാ സഹകരണത്തോടു കൂടി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ ആൾക്കാരുടെയും അതുപോലെ തന്നെ പി എം എ വൈയിൽ ഉൾപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും ഈ വർഷം കൊണ്ട് തന്നെ വീട് കൊടുക്കത്തക്ക രീതിയിൽ നമ്മൾ ഈ ബഡ്ജറ്റിൽ പൈസ പണം വകയിരുത്തിയിരിക്കുകയാണ്.
പതിനേഴ് കോടി അൻപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ വരവും പതിനാറ് കോടി എൺപത്തിയാറ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപ ചെലവും എഴുപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സുധീർ അവതരിപ്പിച്ചത്. അവഗണനയുടെയും ഒറ്റപ്പെടലിന്റെയും നടുവിൽ കഴിയുന്ന വയോജനങ്ങൾക്ക് ചികിത്സാ ഉപകരണങ്ങൾ, ഉല്ലാസയാത്ര, വയോജന കലോത്സവം തുടങ്ങി നിരവധി പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെയും മറ്റ് ഏജൻസികളുടെയും ധനസഹായത്തോടെ രണ്ട് കോടി രൂപ ചെലവിൽ പുതിയതായി വാങ്ങിയ സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണത്തിന് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നുണ്ട്.
എല്ലാ വിഭാഗങ്ങളെയും മേഖലകളെയും പരിപോഷിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വികസന സമവാക്യം ആവശ്യമാണ്. നിലവിലുള്ള വിഭവ സ്രോതസ്സുകളുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് പദ്ധതികളും ബജറ്റും തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. ആ നിലയിൽ പരിഗണന അനിവാര്യമാണ് എന്ന് വ്യക്തമാകുന്ന മേഖലകൾ കണ്ടെത്തി വികസനത്തിന് തണലേകുക എന്ന കാഴ്ചപ്പാടാണ് ഗ്രാമപഞ്ചായത്ത് വികസന പദ്ധതികളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ടും അപ്രായോഗികത ഒഴിവാക്കിക്കൊണ്ടും വാർഷിക ബജറ്റിന്റെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗീകാരം നൽകിയിട്ടുള്ളതാണ്. പദ്ധതി രേഖ ഉൾപ്പെ പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദ്ധതികൾ ബജറ്റുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് വാർഷിക ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലയളവിലെ ബജറ്റ് പതിനേഴ് കോടി അമ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ വരവും പതിനാറ് കോടി എൺപത്തി ആറ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപ ചെലവും എഴുപത്തി ഒന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ്. ബജറ്റിൽ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിക്കും ശുചിത്വ മാലിന്യ സംസ്കരണ പരിപാടികൾക്കും ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. പി എം എ വൈ പദ്ധതിക്ക് മുൻഗണന നൽകി ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ കാർഷിക കാർഷിക മൃഗസംരക്ഷണ മേഖലയ്ക്കും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനും പ്രാധാന്യം നൽകിയിരിക്കുന്നു. കാർഷിക മേഖലയുടെ വികസനത്തിന്റെ ഭാഗമായി ഇടവിള കൃഷി, ഭക്ഷ്യവിള വ്യാപന പദ്ധതി, വാഴവിത്ത് വിതരണം, പച്ചക്കറി കൃഷി, ജാതിത്തൈ വിതരണം, ഹൈബ്രിഡ് പച്ചക്കറി തൈ വിതരണം, തെങ്ങിന് ജൈവവള വിതരണം തുടങ്ങിയ പദ്ധതിയും പദ്ധതികളും മൃഗസംരക്ഷണ മേഖലയിൽ പശു വളർത്തൽ, മുട്ടക്കോഴി വിതരണം തുടങ്ങിയവയും ക്ഷീരവികസനത്തിനായി കാലിത്തീറ്റ വിതരണം, മിൽക്ക് ഇൻസെന്റീവ് തുടങ്ങിയ പദ്ധതികളും വരും വർഷത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു.
Life P M A Y ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിനും സ്ഥലം വാങ്ങുന്നതിനുമായി രണ്ട് കോടി രൂപ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പുകൾക്കായി അൻപതിനായിരം രൂപയും സ്കൂൾ കുട്ടികൾക്ക് കായിക പരിശീലനത്തിന് ഒരു ലക്ഷം രൂപയും അംഗൻവാടി, ഭിന്നശേഷി, വനിതാ, വയോജന കലോത്സവങ്ങൾക്കായി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്ററിനായി എഴുപത്തി അയ്യായിരം രൂപയും കാർഷിക മേഖലയിൽ ഇടവിള കൃഷിക്ക് ഒരു ലക്ഷം, ഭക്ഷ്യവിളയ്ക്ക് ആറ് ലക്ഷത്തി അൻപതിനായിരം, ജാതിത്തൈ വിതരണത്തിന് മൂന്ന് ലക്ഷം, ഹൈബ്രിഡ് പച്ചക്കറിക്ക് രണ്ട് ലക്ഷം, ജൈവവള വിതരണത്തിനായി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ തുക വകകൊള്ളിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു ഷിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P S Sajimon, K N Vinod, Jessy Jose, panchayat secretary Girijakumari Ayyappan, panchayat അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Mundakayam.